Praise the Lord. വേഗം വരുന്നവനായ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനങ്ങളെ ഞാൻ അറിയിക്കുന്നു. മുപ്പതാം സദൃശ്യവാക്യം ഇരുപത്തിയഞ്ചാം വാക്യം. ഉറുമ്പ് ബലഹീന ജാതിയെങ്കിലും അത് വേനൽക്കാലത്ത് ആഹാരം സമ്പാദിച്ചു വെക്കുന്നു. ഹല്ലേലൂയ. ഏറ്റവും ചെറിയ ചില ജീവികളെ കാണിച്ചിട്ട് ഹല്ലേലൂയ, ഇതാ സദൃശ്യവാക്യത്തിൽ ദൈവം നമ്മെ പഠിപ്പിക്കുന്ന ചില തത്വങ്ങൾ. ഹല്ലേലൂയ. വേദപുസ്തകത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു, ഭൂമിയിൽ എത്രയും ചെറിയവയെങ്കിലും അത്യന്തം ജ്ഞാനമായിട്ടുള്ളവ നാലുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് നാല് ജീവികളുടെ പേര് പറഞ്ഞ് അവയിൽ നിന്ന് ചിലത് പരിശുദ്ധാത്മാവ് നമ്മെ പഠിപ്പിക്കുന്നു. ഒന്നാമതായി ഇത് ഉറുമ്പിനെക്കുറിച്ച് നാം ചിന്തിക്കുമ്പോൾ ഉറുമ്പ് ഏറ്റവും ചെറിയ ഒരു ജീവിയാ, അത് ബലഹീന ജാതിയാ. എന്നിട്ടും ഹല്ലേലൂയ വേദപുസ്തകം പറയുന്നു അത് വേനൽക്കാലത്തേക്ക് ആഹാരം സമ്പാദിച്ചു വെക്കുന്നു. ഹല്ലേലൂയ. മറ്റൊരു സീസണിലേക്ക് അത് സാ ഹല്ലേലൂയ ആഹാര സാധനങ്ങൾ ഒരുക്കി വെക്കുന്നു. അത് ജീവിതത്തിൽ തൻ്റെ ഭാവിക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്ന, ഒരുക്കി വെക്കുന്ന ഒരു ജീവി അത്രേ. തൻ്റെ ഭാവിയെക്കുറിച്ച് ഹല്ലേലൂയ മറ്റൊരു സീസൺ വരും, ആർക്കും പ്രവർത്തിച്ചു കൂടാത്ത രാത്രി വരുന്നു എന്ന് തിരുവചനം നമ്മെ പഠിപ്പിക്കുന്നത് പോലെ ഹല്ലേലൂയ ഒരു സീസണെ എങ്ങനെ ഹല്ലേലൂയ തരണം ചെയ്യണമെന്ന് അതിന് നന്നായിട്ടറിയാം. വേനൽക്കാലത്ത് തനിക്ക് ആരോഗ്യമുള്ളപ്പോൾ, തനിക്ക് ബലമുള്ളപ്പോൾ, ആഹാരങ്ങൾ സുലഭമായി കിട്ടുന്ന സമയത്ത് അത് ഹല്ലേലൂയ ആ ഒരു അവസരത്തെ അത് ഉപയോഗിക്കുന്നു. മറ്റൊരു സീസണ് വേണ്ടി അവർ കരുതി വെക്കുന്നു. ഹല്ലേലൂയ. ഏശയ്യാ പ്രവചനത്തിൽ ഒരു വാക്യം ഇങ്ങനെയുണ്ട്, അവൻ അടുത്തിരിക്കുമ്പോൾ വിളിച്ചപേക്ഷിക്കുക, അവൻ നിങ്ങളുടെ അടുത്തുള്ളപ്പോൾ നിങ്ങൾ അവനോട് സംസാരിക്കുക. ഹല്ലേലൂയ. അവൻ അകലെ മാറുന്ന ഒരു സമയമുണ്ട്. യേശു തൻ്റെ ശിഷ്യന്മാരോട് പറഞ്ഞു, ഞാൻ നിങ്ങളെ വിട്ടുപിരിയുന്ന ഒരു കാലം വരും. ഹല്ലേലൂയ. ആ കാലത്ത് ഹല്ലേലൂയ നിങ്ങൾ ദൈവസാന്നിധ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒരു കാലഘട്ടമുണ്ട്. നിങ്ങളിപ്പോൾ ഒരുങ്ങിയിരുന്നാൽ, ഇപ്പോൾ അതിനുവേണ്ടി പ്രിപ്പയർ ചെയ്താൽ ആ കാലത്ത് ദുഃഖിക്കേണ്ടി വരത്തില്ല. എന്നെ കേൾക്കുന്ന കർത്താവിൻ്റെ പ്രിയ പൈതലേ, അവൻ അടുത്തിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ, വചനം വായിക്ക് സമീപമായിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ, കൃപയുടെ ഹല്ലേലൂയ പ്രവൃത്തി വെളിപ്പെടുന്ന ഈ കാലഘട്ടത്തിൽ നമുക്ക് ദൈവത്തോട് അടുത്ത് ചെല്ലാം, കൂടുതലായി പ്രിപ്പയർ ചെയ്യാം. ഹല്ലേലൂയ. ഒരു കാലഘട്ടം വരുമ്പോൾ ഈ ലോകത്തിൽ നിന്ന് സകലതും മാറ്റപ്പെടുമ്പോൾ ഹല്ലേലൂയ നിങ്ങളുടെ നിത്യത എവിടെയാകും എന്നൊരു ചിന്ത ഇന്ന് പകൽക്കാലം നിങ്ങളെ ഭരിക്കട്ടെ. ഹല്ലേലൂയ. യേശു കർത്താവ് പിറവിയിലെ കുരുടനായ ഒരു മനുഷ്യനെ സൗഖ്യമാക്കുമ്പോൾ കർത്താവ് ഇങ്ങനെ പറഞ്ഞത്, ആർക്കും പ്രവർത്തിച്ചു കൂടാത്ത രാത്രി വരുന്നു എന്ന് പറഞ്ഞിട്ട് പകലുള്ളിടത്തോളം നമ്മെ അയച്ചവൻ്റെ പ്രവൃത്തി ചെയ്യേണ്ടതാകുന്നു എന്ന് തൻ്റെ ശിഷ്യന്മാരെ പഠിപ്പിച്ചു. എന്നിട്ടാ ആ കുരുടൻ്റെ കണ്ണിൽ ഹല്ലേലൂയ ചെളി പൂശി അവന് സൗഖ്യം ഉണ്ടാക്കിയത്. ഹല്ലേലൂയ. അവനെ കാഴ്ചയുള്ളവനാക്കി മാറ്റിയത് എന്നിട്ടാ. അങ്ങനെയെങ്കിൽ ഇന്ന് രാവിലെ കർത്താവ് നമ്മളോട് പറയുന്നു, നിങ്ങളുടെ പകൽ സമയത്ത് നിങ്ങൾ ചെയ്യേണ്ട ചില കാര്യങ്ങളുണ്ട്. ആർക്കും പ്രവർത്തിച്ചു കൂടാത്തൊരു രാത്രി വരുമ്പോൾ നിങ്ങൾക്ക് ചെയ്യാൻ കഴിയത്തില്ല. എന്നാൽ ഇപ്പോൾ നിങ്ങൾക്ക് ആരോഗ്യമുള്ളപ്പോൾ, നിങ്ങൾക്ക് ശക്തിയുള്ളപ്പോൾ, നിങ്ങൾക്ക് സമ്പത്തുള്ളപ്പോൾ നിങ്ങൾ നിങ്ങളുടെ കർത്താവിനെ മറക്കരുത്. സഭാപ്രസംഗി പറയുന്നു, നിൻ്റെ യൗവനകാലത്ത് നിൻ്റെ സൃഷ്ടാവിനെ ഓർത്തുകൊള്ളുക. നിൻ്റെയൊക്കെ പ്രായമാകുമ്പോൾ ഒരുപക്ഷെ അവസരം കിട്ടിയെന്ന് വരത്തില്ല. ഇപ്പോൾ നിങ്ങൾക്കുള്ള അവസരമുണ്ട്, നിങ്ങൾക്കതിനുള്ള സാഹചര്യമുണ്ട്. ഉപയോഗിക്കാൻ പറ്റുമോ? ഒരു പ്രിപ്പറേഷന് വേണ്ടി പരിശുദ്ധ ആത്മാവ് നിങ്ങളെ ആഹ്വാനം ചെയ്യുന്നു. ഒരു ഒരുക്കത്തിന് വേണ്ടി പരിശുദ്ധാത്മാവ് നിങ്ങളെ വിളിക്കുന്നു. ആർക്കും പ്രവർത്തിച്ചു കൂടാത്ത രാത്രിയിൽ, ആർക്കും ഒന്നും ചെയ്യാൻ പറ്റാത്ത രാത്രിയിൽ ഒന്നിനെക്കുറിച്ചും ദുഃഖിച്ചിട്ട് ഒരു കാര്യവുമില്ല. ഇപ്പോൾ ബലമുള്ളപ്പോൾ പ്രിയരെ, നമുക്ക് കർത്താവിന് വേണ്ടി പ്രവർത്തിക്കാം. നമ്മുടെ ജീവിതത്തെ കർത്താവിൻ്റെ കരത്തിലേക്ക് കൊടുക്കാം. നിങ്ങൾക്ക് ആരോഗ്യമുള്ളപ്പോൾ, ബലമുള്ളപ്പോൾ, ശക്തിയുള്ളപ്പോൾ, ജോലിയുള്ളപ്പോൾ, കുടുംബമുള്ളപ്പോൾ കർത്താവിന് വേണ്ടി നിങ്ങളുടെ സമയത്തെ ഒന്ന് വേർതിരിച്ചാട്ട്. കർത്താവ് നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ദൈവമാണ്. രണ്ടാമത്തെ കാര്യം, ഉറുമ്പിനെ നോക്കി പഠിക്കാൻ പറയുന്നത് ഉറുമ്പിൻ്റെ അധ്വാനശീലമത്രേ. മടിയന്മാരെയോട് കർത്താവ് പറയുന്നു, മടിയാ, നീ ഉറുമ്പിനെ നോക്കി പഠിക്ക്, അതെത്ര നന്നായിട്ട് അധ്വാനിക്കുന്നു, അത് വെറുതെ ഇരിക്കത്തില്ല. നിങ്ങൾ എപ്പം നോക്കിയാലും ഒരു ഉറുമ്പ് ഇരുന്നുകൊണ്ട് ഉറങ്ങുന്നത് നിങ്ങൾ കാണത്തില്ല. അത് സദാ ചലിച്ചുകൊണ്ടേയിരിക്കുന്നത്. നമ്മുടെ കർത്താവിനെ നോക്ക്. നമ്മുടെ കർത്താവ് വേദപുസ്തകത്തിൽ ഇപ്രകാരം നമ്മെ പഠിപ്പിക്കുന്നു, നമ്മുടെ കർത്താവ് ഉറങ്ങുന്നില്ല, ഉറക്കം തൂങ്ങുന്നില്ല. ഹല്ലേലൂയ. നാം ഏത് സമയത്ത് വിളിച്ചാലും, നമ്മൾ ഏത് സമയത്ത് അപ്പാ എന്ന് വിളിച്ചാലും നമ്മുടെ പ്രാർത്ഥനയ്ക്ക് മറുപടി തരുവാൻ നമ്മുടെ കർത്താവ് സന്നദ്ധനത്രേ. അതുകൊണ്ടാണ് എബ്രായ ലേഖനത്തിൽ നാം വായിക്കുന്നത്, ഹല്ലേലൂയ, തൽസമയത്ത് കൃപ ലഭിപ്പാൻ നമുക്ക് ധൈര്യത്തോടെ ചെല്ലാം. തൽസമയത്ത്, നിങ്ങളുടെ ജീവിതത്തിൻ്റെ തൽസമയം എപ്പോഴാ? എപ്പോൾ ഓടിച്ചെന്നാലും അപ്പൻ്റെ വാതിൽ നിങ്ങൾക്ക് വേണ്ടി തുറന്നിരിക്കും. അവൻ സദാ പ്രവർത്തിക്കുന്ന ദൈവമാ. ഉറുമ്പിനെ നോക്കി പഠിക്ക്. എന്നെ കേൾക്കുന്ന ബ്രദർ, സിസ്റ്റർ, ഇന്ന് രാവിലെ പരിശുദ്ധാത്മാവ് പറയുന്നു, നിങ്ങളുടെ ജീവിതത്തിൽ അധ്വാനശീലം ദൈവം ആഗ്രഹിക്കുന്നു. ഉത്സാഹിയുടെ കൈ, ഹല്ലേലൂയ, കൈമിടുക്കോടെ കാര്യം ചെയ്യുമെന്ന വേദപുസ്തകം പറയുന്നത്. നിങ്ങൾ മടിയനായിരിക്കാതെ, മടി പിടിച്ചിരിക്കാതെ ഉത്സാഹത്തോടെ കാര്യം ചെയ്യണം. അത് ദൈവത്തിൻ്റെ സ്വഭാവമത്രേ. ഒന്ന്, ഹല്ലേലൂയ, ഉറുമ്പിൻ്റെ ഒരു ഒരുക്കം നമ്മുടെ ജീവിതത്തിൽ പഠിക്കാം. രണ്ട്, ഉറുമ്പിനെ പോലെ അധ്വാനിക്കുന്ന ഒരു സ്വഭാവം പരിശുദ്ധാത്മാവ് നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. മൂന്നാമത്തെ കാര്യം, ഹല്ലേലൂയ, ഉറുമ്പിൻ്റെ ടീം വർക്ക്, ഒത്തൊരുമയോടെയുള്ള വർക്ക്. എത്ര വലിയ ആഹാര സാധനമോ എത്ര വലിയ തടിക്കഷ്ണമോ ഒരുമിച്ച് പല ഉറുമ്പുകൾ ചേർന്ന് അത് പൊക്കാറുണ്ട്. ഹല്ലേലൂയ. ഇന്ന് പകൽക്കാലവും നമ്മുടെ ഭവനങ്ങൾക്കകത്ത് അങ്ങനത്തെ ഒരു കൂട്ടായ്മ ഉണ്ടായിരിക്കട്ടെ. നമ്മുടെ പ്രാർത്ഥനാ സ്ഥലങ്ങളിൽ ഒരു കൂട്ടായ്മ ഉണ്ടായിരിക്കട്ടെ. സഭ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ പത്രോസിൻ്റെ കാരാഗൃഹത്തെ ഹല്ലേലൂയ തുറന്ന് പുറത്തു കൊണ്ടുവന്നെങ്കിൽ, സഭ ഒരുമിച്ച് പ്രാർത്ഥിച്ചപ്പോൾ ഹല്ലേലൂയ ദേശത്ത് വിടുതൽ വന്നെങ്കിൽ, സഭ ഒരുമിച്ച് പ്രാർത്ഥിച്ചപ്പോൾ കർത്താവ് തൻ്റെ ഹല്ലേലൂയ കരുണയുടെ കരം വെളിപ്പെട്ടിയെങ്കിൽ, ഇന്ന് പകൽക്കാലം നമുക്ക് ഒത്തൊരുമയോടെ ഇരിക്കാം, നമുക്ക് ഏക മനസ്സോടെ ഇരിക്കാം, നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. ആ ഒരു കൂട്ടായ്മ പരിശുദ്ധാത്മാവ് നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. ഇന്ന് രാവിലെ ഉറുമ്പിനെ നോക്കി പഠിക്കാൻ പറഞ്ഞ മൂന്ന് കാര്യങ്ങൾ. ഒന്ന്, അതിൻ്റെ ഒരുക്കം, ഭാവിയെക്കുറിച്ചുള്ള അതിൻ്റെ പ്രിപ്പറേഷൻ. രണ്ട്, അതിൻ്റെ അധ്വാനശീലം. മൂന്ന്, ഹല്ലേലൂയ, അതിൻ്റെ ഒരു ടീം വർക്ക്. കർത്താവ് ഇവയാൽ നമ്മെ ബലപ്പെടുത്തട്ടെ, നമ്മെയും ജ്ഞാനത്തോടെ നടത്തട്ടെ. നമ്മുടെ ദൈവം വിശ്വസ്തൻ, വാക്കുമാറാത്തവൻ, നമ്മെ എല്ലായിടത്തും എല്ലായ്പ്പോഴും ക്രിസ്തേശുവിൽ ജയോത്സവമാക്കി നടത്തും. God bless you. Amen.